എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നത് അവൻ്റെ ശിഷ്യത്വത്തിലേക്കാണ്. നമ്മൾ അതിലേക്ക് ഉണരണം. സെയിന്റ് അഗസ്റ്റിൻ്റെ പ്രാർത്ഥനയുണ്ട്, അതിങ്ങനെയാ: എൻ്റെ അന്ധത എന്നോട് സംസാരിക്കണമേ. നമ്മുടെ കുറവുകളെ പറ്റിയുള്ള ബോധ്യത്തിൽ നിന്ന് വേണം നമുക്ക് ഉണരുവാൻ. ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള വഴിയിൽ 4 ഘടകങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന്, ലേൺ ടു നോ, ജ്ഞാനോന്മുഖ പരിശീലനം. ദൈവിക പരിജ്ഞാനം പ്രാപിക്കണം, അതാണ് ഒന്നാമത്തെ പരിശീലനം. രണ്ടാമത്, ലേൺ ടു do. ശിഷ്യന്മാരെ പലയിടത്തും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവർ കുത്തിയിരുന്ന് ഉറങ്ങുന്നുണ്ട്. അവരെ ഉണർത്തുകയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞു, do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ശിഷ്യത്വം പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ ഈ ലോകത്ത് പ്രവർത്തിക്കരുതെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന പിശാച്. അതുകൊണ്ടാണ് അലസത പിശാചിന്റെ സൃഷ്ടിയാ. മൂന്നാമത്, ലേൺ ടു ലിവ് ടുഗദർ, ഒരുമിച്ച് ജീവിക്കാനുള്ള പരിശീലനം. ഒരു പുരുഷാരത്തിന്റെ നടുവിൽ അവരുടെ വിശപ്പിനെ മനസ്സിലാക്കിയ യേശുതമ്പുരാൻ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ നൽകണം. വചനം പങ്കുവച്ചും ഭക്ഷണം പങ്കുവച്ചും സ്നേഹം പങ്കുവച്ചും ഒരുമിച്ച് ജീവിക്കണമെന്ന വലിയ പാഠം അവർക്ക് പകർന്നു നൽകുന്നു. അടുത്തത് ലേണിംഗ് ടു ബി, ആത്മപരിശീലനം. അവരവർ അവരവരെ കണ്ടെത്തുവാനുള്ള പരിശീലനമാണ് ക്രിസ്തു അവർക്ക് നൽകുന്നത്. പരിജ്ഞാനം പ്രാപിക്കുക, നന്നായി പ്രവർത്തിക്കുക, ചുറ്റുവട്ടങ്ങളെക്കുറിച്ചും സഹജീവികളെക്കുറിച്ചും ബോധ്യമുണ്ടാവുക, നാം ആരെന്ന് തിരിച്ചറിയുക. അവിടെയാണ് ശിഷ്യത്വത്തിൻ്റെ നന്മ നമ്മളിൽ വിളങ്ങുന്നത്. ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു അഗസ്റ്റിൻ പിതാവിൻ്റെ പ്രാർത്ഥന, എൻ്റെ അന്ധത എന്നോട് സംസാരിക്കണമേ. വെളിച്ചത്തിലേക്ക് പ്രയാണം ചെയ്യാനുള്ള ഒരു മനുഷ്യന്റെ ദാഹമാണ് ആ പ്രാർത്ഥനയിൽ അന്തർലീനമായിരിക്കുന്നത്. വെളിച്ചത്തിനു വേണ്ടിയുള്ള ദാഹം നമ്മളിലും എപ്പോഴും ഉണ്ടാകട്ടെ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം വാക്യം. ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. നമ്മുടെ ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ ദിവ്യപ്രകാശത്താൽ ഞങ്ങളെ നയിക്കണമേ. ഇരുട്ടേറുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ ഞങ്ങൾ ഇടറുന്നവരായിട്ട് തീരരുതേ. പരിശുദ്ധാത്മാ വെളിച്ചം ഞങ്ങളെ വഴി നടത്തണമേ. നിന്റെ വഴികളെ പുൽകുവാൻ ഞങ്ങൾക്കിടയാകണമേ. തിന്മയെ ചെറുത്തു നിൽപ്പാനും അനുദിനം നന്മ ചെയ്ത് മുന്നേറുവാനും ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ദൈവമേ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകരുതേ. പഠിക്കുവാനായി അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. മൂല്യങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ നിറയണമേ. പ്രത്യേകിച്ച് മക്കളെയൊക്കെ ഓർത്ത് സങ്കടത്തിലായിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ആമേൻ.